യു ഡി എഫ് രാപ്പകൽ സമരത്തിന് തുടക്കമായി.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ബജറ്റ് വിഹിതം പോലും നൽകാതെ ഫണ്ട് വെട്ടിക്കുറക്കുന്ന സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ നടപടികൾക്കെതിരെ യു ഡി എഫ് പയ്യന്നൂർ മുനിസിപ്പൽ committee പയ്യന്നൂർ നഗരസഭ ഓഫീസിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരം K P C C member Rajeevan Elayavoor ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള സർക്കാർ നൽകുന്ന ഫണ്ട് വെട്ടിക്കുറച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ നോക്കുകുത്തികളാക്കി മാറ്റിക്കൊണ്ട് ഒരു നാടിന് ലഭിക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ അതില്ലാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അതിനെതിരെയുള്ള ജനവികാരത്തിന്റെ ഭാഗമായിട്ടാണ് അതിശക്തമായ രൂപത്തിലുള്ള പ്രതിഷേധ സമരവുമായി ഐക്യ ജനാധിപത്യ മുന്നണി തന്നെ നേരിട്ട് വന്നിട്ടുള്ളത്. പയ്യന്നൂർ മുനിസിപ്പാലിറ്റി യു ഡി എഫിന്റെ മുനിസിപ്പാലിറ്റി അല്ല. പയ്യന്നൂർ മുനിസിപ്പാലിറ്റി വികസനം നടത്തിയോ നടത്തിയില്ലേ എന്ന് നമ്മുടെ കാര്യമല്ല. പക്ഷേ സ്വാഭാവികമായും ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് ഒരു നാട് പ്രതീക്ഷിക്കുന്ന വികസനമുണ്ട്. ആ നാട് പ്രതീക്ഷിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഭരണഘടനാ സ്ഥാപനമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, മുനിസിപ്പാലിറ്റികളായാലും പഞ്ചായത്തുകളായാലും കോർപ്പറേഷനുകളായാലും.
ഭരണത്തിന്റെ തണലിൽ സ്വന്തം കുടുംബാംഗം തന്നെ അഴിമതി നടത്തുന്നു എന്ന് തെളിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് രാജീവൻ എളയാവൂർ പറഞ്ഞു. U D F municipal chairman A Rupesh അധ്യക്ഷത വഹിച്ചു. V K Shafi, K T Sahadulla, M K Rajan, P Lalitha, K Jayaraj, S A Shukkur Haji, K K Phalgunan, B Sajith Lal, V P Subhash, K V Krishnan, advocate D K Gopinath, P C Narayanan, Athayi Padmini, Shameema Jamal, E P Shyamala എന്നിവർ സംസാരിച്ചു. News bureau, പയ്യന്നൂർ.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasin Pradeep, doctor Shruti, doctor Kiran Vinayak, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം ഡോക്ടർ ശിവാനന്ദ പൈ, Doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali D C തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.